തുണയും വേണ്ട പോലുണ്ടാം വാഴ്ക നീ ചിന്തയെന്നിയേ. മനോരമയോടും ചെന്നാർ സംസ്കൃത താപസർ രാജാവായി തീർന്നിടുവിനി നിന്റെ പുത്രൻ സുവിസ്മിതേ. സത്യമാകട്ടെ ഈ ചൊന്നത് എന്നോതിനാൽ രാജ്ഞി എൻ മകൻ നിങ്ങൾക്കു ദാസൻ സത്സേവാഫലത്തിൽ ചിത്രമെന്തുവാൻ ഇല്ലല്ലോ പടയും മന്ത്രിമാരും തുണയുമർത്ഥവും ഏത് യോഗത്തിനാൽ എൻ മകൻ രാജ്യാർഹനാകുമോ? രാജാവാം എൻ പുത്രനെന്ന് നിങ്ങൾ ആശീർവദിക്കയാൽ തരുമ്പുവില്ലിനി ശങ്ക നിങ്ങൾ മന്ത്രച്ചരല്ലയോ. വ്യാസൻ പറഞ്ഞു മേധാവിയാം അവൻ തേരുമേറി ഓം ഇടമൊക്കെയും സ്വതേജസ്സിനാൽ തോന്നുമാർക്കും അക്ഷൗഹിണി നിരന്നതായി. ഇതൊക്കെ മന്ത്രബീജത്തിന്റെ മാഹാത്മ്യം താൻ മഹീപതേ. മന്ത്രഭക്തിപൂർവം മന്ത്രമെന്നും ജപിക്കുന്ന സുദർശനൻ കാമരാജാഖ്യമീ മന്ത്രം ഗുരുശ്രേഷ്ഠങ്ങളിൽ നിന്നൊരാൾ നേടി ഭക്ത്യാ ജപിച്ചീടിൽ പ്രാപിക്കും കാമമൊക്കെയും. ഞാൻ വായിച്ച ഭാഗം ഒന്നുകൂടെ വായിച്ചത് നിങ്ങൾക്ക് ഒന്നുകൂടെ ഉറക്കേണ്ട വായിക്കാണ്. പ്രസാദിക്കുകിൽ ആ ദേവി നൽകാതെന്തുള്ളു മണ്ണിലും വിണ്ണിലും പ്രാപ്യമാം ഏതു വസ്തുവും നരപുങ്കവ നൃപപുങ്കവ. അമ്മയുടെ അനുഗ്രഹം ഉണ്ടായാൽ നമുക്ക് നേടാനാവാത്തതായി ലഭിക്കാനാവാത്തതായിട്ടൊന്നുമില്ല എന്നർത്ഥം. ദേവി പൂജാതിയിൽ തെല്ലും വിശ്വസിക്കാത്തൊരാ നരൻ ഭാഗ്യം കെട്ടോൻ മൂഢബുദ്ധി രോഗം എന്നും വിടാത്തവൻ. ഒന്നുകൂടെ ശ്രദ്ധിച്ച് കേൾക്കണേ, ഞാൻ നിങ്ങൾക്ക് മനസ്സിലാകുന്ന പോലെ വായിക്കാം. ദേവി പൂജാതിയിൽ തെല്ലും വിശ്വസിക്കാത്തൊരാ നരൻ ഭാഗ്യം കെട്ടോൻ മൂഢബുദ്ധി രോഗമൊന്നും വിടാത്തവൻ. യുഗാദിയിൽ സ്വരർക്കൊക്കെ മാതാവെന്നായി പ്രകീർത്തിതേ. അതിനാൽ ആദിമാതാവ് എന്ന് അവൾ എന്നും പുകഴ്ന്നവൾ. ബുദ്ധി കീർത്തി ശ്രദ്ധ ലക്ഷ്മി ധൃതി ശക്തി മതി സ്മൃതി ഇവയെല്ലാ പ്രാണികൾക്കും അവൾ താനെന്നു നിർണയം. മായയാൽ മോഹിതന്മാരായി ഇതൊന്നും അറിയാത്തവർ ഭജിക്കുന്നില്ല അതുമിതും ചൊന്ന് വിശ്വേശി ദേവിയെ. മായയാൽ മോഹിതന്മാരായി ഇതൊന്നും അറിയാത്തവർ ഭജിക്കുന്നില്ല അതുമിതും ചൊന്നു വിശ്വേശി ദേവിയെ. ബ്രഹ്മാവും വിഷ്ണുവും ശംഭു ഇന്ദ്രനും പാശി കാലനും അഗ്നി വായു കുബേരന്മാർ പുഷ്വാവ് അശ്വികൾ രുദ്രരും ആദിത്യൻ വിശ്വദേവന്മാർ മരുത്തുക്കൾ വസുക്കളും തുഷ്ടാവും ഭഗനും ധ്യാനിക്കുന്നിതീ സർവകർത്രിയേ. വിദ്വാൻ ആ പരാശക്തി തന്നെ ധ്യാനിച്ചിടാത്തവൻ സദർശൻ അറിഞ്ഞാൻ ആ ദേവിയെ സർവദാത്രിയായി ബ്രഹ്മം താനവൾ ദുഷ്പ്രാപ വിദ്യാവിദ്യസ്വരൂപിണി യോഗഗമ്യ പരാശക്തി മോക്ഷേച്ഛുക്കൾക്കതിപ്രിയ പരമാത്മാവിനു കാണിപ്പതാ രാത്രി വിധ സൃഷ്ടിയെ അവൾ കൂടാതാർക്കു സാധ്യം? ദേവിയുടെ സഹായം കൂടാതാർക്കു സാധ്യം? സ്വരൂപമറിഞ്ഞിടാൻ ആ ദേവിയെ താൻ മനസ്സിൽ ധ്യാനിപ്പോൻ സുദർശനൻ രാജ്യം കിട്ടുവതേക്കാളും സൗഖ്യത്തിൽ കാട്ടിൽ വാഴുകയാം. നാനാശീതോപചാരങ്ങളാലും ശശികലയ്ക്കഹോ പൂവമ്പൻ രുചിയറ്റില്ല കുഴങ്ങി മെയ്തളർന്നവൻ വിവാഹാർത്ഥിനിയായി തീർന്നു. മകളെന്നതറിഞ്ഞുടൻ സ്വയംവരത്തിന്റെ വാട്ടം കൂട്ടിനാൻ ആ സുബാഹുവും. സ്വയംവരം മൂന്ന് വിധമുണ്ടല്ലോ രാജയോഗ്യമായി. വിവാഹം ആ വിവാഹമാ അന്യർക്ക് പാടില്ലെന്നുള്ളതാം വിധി. ഇച്ഛ സ്വയംവരം പിന്നെ മറ്റേതോ സനിബന്ധനം ത്രംബകം ചാപമാരാമൻ മുറിച്ചാൻ അതിൻപടി. തൃതീയം ശൗര്യശുൽക്കം താൻ അത് ശൂരർക്കു ചേർന്നതാം. ഇച്ഛാ സ്വയംവരം തത്ര നിശ്ചയിച്ചത് പാർത്ഥിവൻ ശില്പികളെ കൊണ്ടനേകം മഞ്ചം നല്ല വിരിപ്പൊടും മണ്ഡപങ്ങളും ഒട്ടേറെ ഉണ്ടാക്കിച്ച് മഹീപതി വിസ്തരിച്ചുള്ളൊരുക്കങ്ങളേവം തത്ര നടക്കവേ തോഴിയോടോതി ഖേദത്താൽ മെയ്ക്കണ്ണാളാം നൃപാത്മജാം രഹസ്യമായ അമ്മയോട് ചൊല്ലുകെന്നിരുന്ന് എന്നിങ്കിതത്തെ നീ പരിച്ചേൻ മനസാനാനാ ധ്രുവസന്ധി തനുജനെ സുദർശനാഖ്യനവനെ വിട്ട് അന്യനെ വരിച്ചിടാം ദേവി കൽപ്പിച്ചതാണെന്തേ വരനായി നൃപപുത്രനെ. വ്യാസൻ പറഞ്ഞു ആ മഞ്ജുവാണിയാം തോഴി ഇത് കേട്ട് രഹസ്യമായി വൈദർഭിയാം അമ്മയെ കണ്ടോതിനാൾ മധുരാക്ഷരം. എൻ മുഖത്തോട് നിൻ പുത്രി കേണോതിയ വചസ്സു നീ കേട്ടു ചെയ്താലും അവൾ തന്നിങ്കിതം ത്വരിതം ശുഭേ ധ്രുവസന്ധി സുതൻ വെൽകൂ ഭരദ്വാജാശ്രമസ്ഥനായി വരിച്ചേൻ അവനെ തന്നെ വരിക്കാ മറ്റൊരാളെ ഞാൻ. ആ വാക്കു കേട്ടു തൻ കാന്തൻ പൂവഞ്ചേറിയ വേളയിൽ നിവേദനം ചെയ്തു രാജ്ഞി മകൾ ചൊന്നുള്ളൊരാമൊഴി വാക്കേവം കേട്ടു ഭൂപാലൻ അത്ഭുതത്താൽ ചിരിച്ചുപോയി. ചൊന്നാൻ സുബാഹു കാര്യത്തിൽ യാഥാർത്ഥ്യം ഭാര്യയോടുടൻ അറിഞ്ഞിതോ ബാലനവൻ രാജഭ്രഷ്ടൻ സുലോചനെ അമ്മയൊത്ത് ഏകാഗിയായി വാഴുകയാം കാട്ടിലിന്നവൻ. അവൻ മൂലം യുധാജിത്ത് കൊന്നിതാ വീരസേനനെ. ദരിദ്രനാം അവൻ സുഭ്രു യോഗ്യനാം വരനാകുമോ? സ്വയംവരത്തിന് വരും സ്ഥിതിയാളുന്ന മന്നരെ മുഷിപ്പിക്കരുത് എന്നെമ്മട്ടുമെന്നും പുത്രിയോടോതു നീ. ശശികലാ വിവാഹോദ്യോഗം എന്ന 18-ാം അധ്യായം കഴിഞ്ഞു. അടുത്ത അധ്യായം ഭർത്തൃനിർദ്ദിഷ്ടനായ രാജ്ഞി മടിയിൽ കൊച്ചു പുത്രി വെച്ച് ആശ്വസിപ്പിച്ച് ചൊന്നാൻ നിഷ്കളങ്കയോട് ഇങ്ങനെ: എനിക്ക് അപ്രിയമായേവം എന്തേ ചൊല്ലുന്ന തോമനെ, നിൻ വാക്കു കേട്ടു നിൻ താതൻ പാരം കേഴുന്നു സുഹൃതേ. രാജ്യമോ ധനമോ ബന്ധുവർഗമോ സൈന്യശക്തിയോ തുണയോ ചുറ്റുമില്ലാത്ത ഭാഗ്യം കെട്ടോൻ സുദർശനൻ. അമ്മയൊത്ത കാട്ടിൽ വന്നു കാട്ടു കായ്കൾ തിന്നവൻ ചടച്ചു വാഴുകയാം ചേർച്ചയാമോ ദുർഭഗനാമവൻ. ബുദ്ധിയും രൂപവും ഛത്രചാമരാതി പാണ്ഡവർ ഉണ്ട് എത്രയോ രാജപുത്രർഹരായി തവ സമ്മതർ. തദ്ഭ്രാതാവായ രൂപലക്ഷണങ്ങളെല്ലാം തികഞ്ഞവൻ ശത്രുജിത്തെന്നവൻ വാഴുന്നുണ്ടല്ലോ കോസലം സ്തുതി. വേറെയും ചില ദോഷങ്ങളുണ്ട്, അതിലൊന്ന് കേൾക്കൂ ഞാൻ. യുധാജിത്തിവനെ കൊല്ലാൻ കാത്തിരിക്കുകയാണ് പോൽ ഉഗ്രമാം അടരാൽ വീരസേനനെ കൊന്നു താനവൻ വാഴിച്ച പോൽ മന്ത്രിമാരുമായി തൻ ദുഃഖിത് പുത്രനെ ആശ്രമത്തിൽ തൻ സുദർശന കുമാരനെ കൊല്ലാനെത്തി തിരിച്ചാൻ അന്നവൻ മുനി തടുക്കയാൽ ശശികല പറഞ്ഞു, കാട്ടിലാണെങ്കിലും അവൻ മനസ്സിനിണങ്ങിയോൻ ശര്യാതിതൻ വാക്കിനാൽ താൻ സതിയായ സുകന്യക ഭർത്താവാക്കി ച്യവനനെ ഭർത്താവാക്കി. പേജ് മറിച്ചപ്പോൾ പേജ് മാറിപ്പോയി നോക്കിയതായിരുന്നു. ഇല്ല. ഭർത്താവാക്കി ച്യവനനെ പണ്ട് സേവിച്ച പോലവേ ഭർത്തൃ ശുശ്രൂഷ ചെയ്യുന്നതല്ലീ സ്ത്രീകൾക്ക് മോക്ഷദം. അത് നിർവ്യാജമായി ചെയ്താൽ സ്ത്രീക്കുണ്ടാം സർവസൗഖ്യവും. കിനാവിൽ നിർദ്ദേശിച്ചാളാ ശ്രേഷ്ഠനെ ദേവി കാന്തനായി അത് വിട്ട് അന്യൻ ഇവനെ ആശ്രയിപ്പതുമെങ്ങനെ? എൻ ചിത്തവിത്തുമേൽ ദേവി ലേഖനം ചെയ്തു മന്നനെ ആ മനോജനെ വിട്ട് അന്യൻ തന്നെ ഞാൻ സ്വീകരിച്ചിടാം. വ്യാസൻ പറഞ്ഞു, ന്യായങ്ങൾ പലതും ചൊല്ലി പിന്തിരിപ്പിച്ചതമ്മയെ ഭർത്താവ് ഓതിനാൾ രാജ്ഞി പുത്രി ചെന്നതശേഷവും വിവാഹത്തിന് മുമ്പായി വേദജ്ഞനൊരു വിപ്രനെ ആ കാട്ടാർക്കുടൻ ചൊല്ലിവിട്ടാൽ ആ നൃപകന്യക അച്ഛൻ ഗ്രഹിക്കാത്തതാനാ ഭരദ്വാജാശ്രമത്തിൽ നീ ചെന്ന സുദർശനൻ തന്നോടോതണം ഞാൻ പറഞ്ഞതായി എനിക്ക് വേണ്ടി അങ്ങച്ഛൻ നിശ്ചയിപ്പൂ സ്വയംവരം വന്നെത്തും ബലവാന്മാരാം നൃപന്മാരെണ്ണമെന്നിയേ കിനാവിലാ ദേവി കൽപ്പിച്ചതിൻപടി സുരോപമ മനസ്സാ ഞാൻ അങ്ങയെത്താൻ പ്രീതിപൂർവം വരിച്ചതും പിതാക്കൾ നിർബന്ധിച്ചാലും വരിക്കാ മറ്റൊരാളെ ഞാൻ വിഷം കുടിപ്പിനല്ലാകിൽ കത്തും തീയിൽ പതിക്കുവൻ മനോവാകർമ്മങ്ങൾ കൊണ്ടും വരിച്ചേ നിന്നെ ഞാൻ പ്രഭു. ദൈവം താൻ ബലമെന്നോർത്ത് ഇങ്ങെഴുന്നള്ളണമാശുനി ദേവിതൻ കൃപയാൽ നമ്മൾക്കൊക്കെയും മംഗളമൊക്കുമേ. അവൾക്കതീതം ഈ കാണും ചരാചരവിശേഷവും ഒരിക്കലും സംഭവിക്കാ ദേവി തന്നെ ആജ്ഞ മിഥ്യയായി. ശ്രീശിവൻ തൊട്ട ദേവന്മാർ പോലും തദ്വശവാപ്തികൾ നൃപാത്മജനോടിമ്മട്ടിൽ ചൊന്ന് ഓതുക രഹസ്യമായി ഉദ്ദേശമിത് പുണ്യാത്മൻ ഫലിക്കും മട്ടു ചൊൽക നീ എന്നും ദക്ഷിണയും എന്ന് ദക്ഷിണയും നൽകി അവൾ വിട്ടാൽ ദ്വിജേന്ദ്രനെ ചെന്ന് ഒക്കെ അങ്ങുണർത്തിച്ചു. തിരിച്ചെത്തി ദ്വിജൻ ക്ഷണം സുദർശനൻ കാര്യമെല്ലാം ഗ്രഹിച്ച് അങ്ങോട്ട് പോകുവാൻ ഉറച്ചാൻ ആദരത്തോടും പ്രേരിപ്പിച്ചാൻ മുനീന്ദ്രനും ദുഃഖിച്ചു കണ്ണുനീർ വാർത്തു പേടിച്ചു വിറയാർന്നുടൻ ചൊന്നാൾ പോകാൻ പുറപ്പെട്ട മകനോട് മനോരമ, എങ്ങു പോകുന്നു നീ രാജസദസ്സിൽ എതിരാളിയായി സ്വയംവരത്തിന് ഇന്നൊറ്റയ്ക്ക് പോകയോ? ചിന്ത എന്തുതേ? നിന്നെ കൊല്ലാൻ നിനച്ചങ്ങു യുധാജിത്ത് നൃപനും വരും, നിനക്ക് മറ്റു തുണയില്ല. അതിനാൽ പുത്ര പോകല, ഒരേ മകൻ നീയൊഴിഞ്ഞി ഏഴയ്ക്ക് ഞാരുവാൻ തുണ എന്ന ആശയൊക്കെ നീ ഇങ്ങ് കൊടുക്കായക മഹാമതേ. നിന്റെ മുത്തച്ഛനെ കൊന്ന നൃപനങ്ങ് വരും ദൃഢം, ഒറ്റയ്ക്ക് ഇവിടെ നീ ചൊന്ന നിന്നെ കൊന്നിടും ആനൃപൻ. സദർശൻ പറഞ്ഞു, വരേണ്ടത് വരും നൂനം, ചിന്ത കൊണ്ടെന്നതിൻ ഫലം ജഗന്മാതാവ് തൻ കൽപ്പിച്ചങ്ങ് പോവുകയാണ് ഞാൻ. ഖേദിക്കായിക ശുഭേ നീയോ ക്ഷത്രിയാങ്കനയല്ലയോ, ദേവി പ്രസാദമുണ്ടിങ്ങ് പേടിക്കാൻ ഞാൻ ഒരിക്കലും എന്നോതി പോകുവാനായി തേരിലേറിയ പുത്രനെ ആശീർവാദങ്ങളാൽ അമ്മ സന്തോഷിപ്പിച്ചതിങ്ങനെ. അംബികാദേവി നിൻ അനുഗ്രഹഭാഗം പാർവതി പൃഷ്ഠവും കാക്കട്ടെ പാർശ്വഭാഗങ്ങൾ ശിവ ദേഹത്തെയാകെയും. നമ്മൾ രാവിലെ വിഷ്ണു സഹസ്രനാമം ജപിച്ചപ്പോൾ കേശവ പാദമേ പാദോ ജംഘേ നാരായണോ മമ എന്ന് പറഞ്ഞതുപോലെ യാത്ര പോകുന്ന മകന് ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് അമ്മ ആശീർവദിച്ചു വിടുന്നു. നമ്മുടെ മക്കൾ പഠിക്കാൻ പോകുമ്പോൾ, സ്കൂളിൽ പോകുമ്പോൾ, കോളേജിൽ പോകുമ്പോൾ, യാത്ര പോകുമ്പോൾ അമ്മമാരൻ തലയെ കൈവച്ച് അനുഗ്രഹിക്കണം, ദേവി കാത്തോരണേ എന്നെങ്കിലും പറയാൻ നമുക്ക് സംസ്കാരം ഉണ്ടാവണം. ഇവിടെ ഇതാ ശത്രുക്കളുടെ നടുവിലേക്ക് പോകുന്ന മകൻ സുദർശനെ അമ്മയായിരിക്കുന്ന ശശികല, എന്ത് ക്ഷമിക്കണം, അമ്മയായി ശശികല അദ്ദേഹം കല്യാണം കഴിക്കാൻ പോകുന്ന ആളാണ്. ആ അമ്മ എന്താണ് പറഞ്ഞു വിടുന്നത് നോക്കിയാട്ടെ. എന്നോതി പോകുവാനായി തേരിലേറിയ പുത്രനെ ആശീർവാദങ്ങളാൽ അമ്മ സന്തോഷിപ്പിച്ചതിങ്ങനെ. അംബികാദേവി നിന്നഗ്രഭാഗം പാർവതി പൃഷ്ഠവും കാക്കട്ടെ പാർശ്വഭാഗങ്ങൾ ശിവ ദേഹത്തെയാകെ. ശിവ എന്ന് പറഞ്ഞാൽ ദേവി. ദേഹത്തെയാകെയും ദുർഗമാർഗത്തിൽ വരാഹി ദുർഗദുർഗങ്ങളേതിലും കാളികാദേവി കാക്കട്ടെ. ദാരുണം സമരങ്ങളിൽ, സമരം വെച്ച യുദ്ധം, മണ്ഡപം തന്നിൽ മാതങ്കി സൗമ്യ വൈവാഹവേളയിൽ ഭവാനി ഭൂമധ്യത്തിൽ കാക്കട്ടെ ഭവതാരിണി. ഗിരിയിൽ ഗിരിതൻ പുത്രി ചാമുണ്ട സമഭൂമിയിൽ നിത്യയാമം ആ കാമകതാൻ കാക്കട്ടെ. കാനനങ്ങളിൽ വാദത്തിൽ വൈഷ്ണവി ശക്തി കാക്കട്ടെ. ഹേ ലഘുപുങ്കവ പോരിൽ ശത്രുവോടേൽക്കുമ്പോൾ കാത്തുകൊള്ളട്ടെ ഭൈരവി. എങ്ങുമെങ്ങും കാത്തുരക്ഷിക്കട്ടെ ആ ഭുവനേശ്വരി മഹാമായ ജഗദ്ധാത്രി സച്ചിദാനന്ദരൂപിണി എന്നോതി പേടിയാണ്ടമ്മ വിറച്ചും കൊണ്ട് പിന്നെയും ചെന്നാൽ ഞാൻ കൂടി നിന്നോടൊപ്പം പോരുന്നുണ്ട്. ഏത് മട്ടിലും പൊറുക്കാൻ സാധ്യമല്ലിങ്ങ് നീ ഇല്ലാതെ അർത്ഥമാത്രയും എന്നെ കൂടി കൂട്ടിയാലും എങ്ങു പോകുന്നുവെങ്കിലും എന്നോതി തൻ തൊഴിയുമായി പുറപ്പെട്ടാൽ മനോരമ ആശീർവദിച്ചു മുനിമാർ പോയാർ ഹർഷത്തോടേവരും ഒറ്റത്തേരിൽ കയറി അവരെല്ലാം ചെന്നെത്തി കാശിയിൽ സുബാഹു വിതറി. സുബാഹു ഇതറിഞ്ഞാശു സത്കരിച്ച് യഥോചിതം പാർക്കുവാൻ ഗൃഹമൊന്നേകി ഭോജ്യപാനാദിയും തഥാ ഭൃത്യന്മാരെ നിയോഗിച്ചു പരിചര്യകൾ ചെയ്യുവാൻ. വന്നു ചേർന്ന നൃപാലന്മാർ നാനാദേശാധികാരികൾ ദൗഹിത്രനോടൊത്ത് യുധാജിത്തും വന്നെത്തി. തക്ഷണം കുരുഷ്യ രാജ്യാധിപനും മദ്രാധിപതിയും തഥാ വീരനാം സിന്ധുഭൂപാലൻ യോധൻ മാഹിഷ്മതിപതി പാഞ്ചാലനും കാമരൂപാധിപൻ പാർവതീയനും കർണാട ചോളഭൂപാലൻ വൈദർഭ്യ നൃപവരനും വന്നു ചേർന്നാൽ 6 10 3 അക്ഷൗഹിണിപ്പട നഗരം മുഴുവനും വന്നു നിറഞ്ഞു നിലകൊള്ളുകയാൽ സ്വയംവരം കാണുവാനായി അനേകം വേറെയും നൃപർ കൊലയാനകളോടൊത്ത് വന്നു ചേർന്ന അസംഖ്യകം അന്യോന്യം നൃപുത്രന്മാർ ഒത്തുചേർന്ന് കതിക്കയായി ധീരയായി വന്നിരിക്കുന്നു. സുദർശനകുമാരനും ഒറ്റയ്ക്കു തേരതിൽ കയറി അമ്മയൊത്ത മഹാമതി കാകുത്സ്ഥൻ വന്നിരിക്കുന്നു. വിവാഹത്തിന് സംവൃതം പടക്കോപ്പും പടയുമായി വന്ന് നമ്മളെ വിട്ടവൻ വരിക്കുമാ മഹാബാഹുവാമീ രാജകുമാരനെ. യുധാജിത്ത നൃപശ്രേഷ്ഠൻ അപ്പോൾ അവനോട് ഓതിനാൻ കന്യാർത്ഥം ഇവനെ കൊല്ലുന്നുണ്ടു ഞാൻ ശങ്ക എന്നിയെ. അന്നേരം അവനോട് ഓതി നീതിമാൻ കേരളാധിപൻ ഇച്ഛയാ സ്വയംവരമിത് യുദ്ധം പാടില്ലൊരിക്കലും ശക്തിയാൽ കൊണ്ടുപോകാമോ വിവാഹം ശൗര്യശുൽക്കമോ വരിക്കും ഇച്ഛയാൽ പിന്നെ തർക്കഹേതുക്കളെന്തതിൽ അന്യായമായവനെ നീ നാട്ടിൽ നിന്ന് ആ ഓട്ടി ഇങ്ങനെ നാട്ടിൽ നിന്നോട്ടി അങ്ങനെ ദൗഹിത്യന് ബലം കൊണ്ട് നൽകി രാജ്യം നൃപോത്തമാം കോസലേശൻ തന്റെ പുത്രനല്ലേ കാകുത്സ്ഥനാം ഇവൻ തെറ്റ് ചെയ്യാത്തൊരുവനെ കൊൽകയോ നീ മഹാപതേ. അനീതിതൻ ഫലം നൂനം സിദ്ധിക്കും നൃപസത്തമാം ജഗത്തിൻ ശാസിതാവുന്നൊരാൾ നിത്യൻ ജഗൽപതി വെൽവൂ സത്യം വെൽവൂ ധർമ്മം മറിച്ചൊന്നും ജയിച്ചിടാം അനയം കാട്ടൊര രാജൻ വിട്ടാലും പാപബുദ്ധിയെ. സുന്ദരൻ നിന്റെ ദൗഹിത്യൻ ശ്രീമാൻ നാട് ഭരിക്കുവോൻ വന്നല്ലോ പിന്നെ അവനെ ഭരിക്കാൻ എന്തിരിക്കുവാൻ വേറെയും രാജപുത്രന്മാരുണ്ടല്ലോ ബലമേറുവോർ. കന്യാ സ്വയംവരത്തിങ്കൽ വരിക്കേണ്ടത് കന്യതാൻ ഭരിച്ചാൽ പിന്നെ എന്തിനായി തർക്കം ചൊൽവിൻ നൃപാലരെ പരസ്പരം വിരോധത്തെ പിച്ചരായോർ പുലർത്തിടാം.